ഇനി
രേഷ്മ, അങ്ങനെ സുഹൃത്ത് എൻ്റെ ശ്രീലക്ഷ്മിയുടെ Engagement കഴിഞ്ഞിരിക്കുകയാണ്.
വെറും സുഹൃത്തല്ല, my best friend. അതെ,
അപ്പോൾ ഇന്നത്തെ താരം എന്ന് പറയുന്നത് നിങ്ങളാണ്, ഈ കോസ്റ്റ്യൂം കാരണം.
ഓഫ് കോഴ്സ്. ആ
അപ്പോൾ ഈ കോസ്റ്റ്യൂമിൻ്റെ വിശേഷങ്ങളും
കോസ്റ്റ്യൂമിന് ശേഷം എനിക്ക് ഡ്രസ്സ് ചെയ്തു തന്നത് ആല ബൊട്ടിക്കാണ്, സുറുമി ചേച്ചി. സുറുമി ചേച്ചി മാത്രമല്ല, സുറുമി ചേച്ചി ഹാഷിമിക്കയും കൂടെയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഞാൻ ഈ ഡിസൈനൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ സജഷൻ പോലും കൊടുത്തിട്ടില്ല. ഞാൻ കളർ മാത്രം ചൂസ് ചെയ്ത് കൊടുത്തു. ബാക്കിയെല്ലാം ചേച്ചിയുടെ ഒരു ക്രിയേറ്റീവായിട്ട് ചെയ്ത് തന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഔട്ട്ഫിറ്റ്. എനിക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് പേര് എനിക്ക് നല്ല റിവ്യൂ തന്നു, എൻ്റെ ഔട്ട്ഫിറ്റ് കൊള്ളാം, കോംപ്ലിമെൻറ്റ്സ് ഒക്കെ ഒരുപാട് കിട്ടി. അപ്പോൾ എല്ലാ ക്രെഡിറ്റ്സും ഗോസ് ടു സുറുമി ചേച്ചി, ആല ബൊട്ടിക്, ഹാഷിമിക്ക. സോ എനിക്ക് ബൊട്ടീക്ക് പോലെയല്ല, എനിക്കൊരു ചേട്ടൻ ചേച്ചി അങ്ങനെ ഒരു റിലേഷൻഷിപ്പാണ്. സോ ഒരുപാട് ഹാപ്പിയാണ്.
ഈ ഡ്രസ്സിൻ്റെ പേരെന്താണ്?
ഈ ഡ്രസ്സ് അങ്ങനെയൊന്നുമില്ല, ഇത് ഒരു പ്രീമിയം ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സാണ്. പാർട്ടി
ലെഹങ്ക.
ലഗങ്ക.
ലെഹങ്ക ലെഹങ്ക പ്രത്യേകിച്ച്
ഓൾമോസ്റ്റ് ഇതിൻ്റെ ഒരു കോസ്റ്റ് ഒന്ന് പറയാമോ?
കോസ്റ്റ് എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല.
അത് അവരോട് ചോദിക്കേണ്ടി വരുമല്ലേ?
ഒരു 5 lakhs ഒക്കെ വരും അല്ലേ?
അത്രയൊന്നും വരത്തില്ല,
1 lakh.
1 lakh അത്രയും വരുമോന്ന് എനിക്കറിയത്തില്ല. കാരണം എനിക്കിതിനെക്കുറിച്ച് വല്ല, അതെ, എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല.
99,900.
ഈ നമുക്കറിയാൻ പാടില്ലാത്ത കാര്യം പറയാതിരിക്കുന്നില്ല, അറിയില്ല.
ജുവൽസിനെ കുറിച്ച്
ജ്വൽസ് ലേഡീസ് പ്ലാനറ്റ്സ് ആണ് ജ്വൽസ്. അത് നോർമലി നമ്മൾ കാണുന്ന ജ്വൽസ് അല്ല, കുറച്ചുകൂടെ ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. സോ അതും അടിപൊളിയായിട്ടുണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞു.
നൗഷാദ് നൗഷാദ് അല്ലായിരുന്നു.
ആ, നൗഷാദ്.
വേറെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
പുതിയ വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല, എങ്ങനെ പോണു. സീരിയൽ ഞാൻ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം പഠിത്തം MBA അത് കംപ്ലീറ്റ് ചെയ്യണം, അതാണ് ഇപ്പോൾ പഠിക്കുന്നത്. സീരിയൽ ഇപ്പം ചെയ്യുന്നില്ല.
വിവാഹം അടുത്തുണ്ടാവോ അതോ ആംബിഷൻസിന്റെ പുറകെയാണോ?
വിവാഹം ഉടനെ എന്തായാലും ഉണ്ടാവില്ല, പഠിത്തം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. എൻ്റെ അപ്ഡേറ്റ്സ് ഉടനെ
ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ?
ഉണ്ട്.
എവിടെ ആളെന്താ ചെയ്യണേ?
അതൊക്കെ സീക്രട്ടായിട്ട് നമുക്ക് സമയമാകുമ്പോൾ റിവീൽ ചെയ്യാലോ.
ആ സമയമാകുമ്പോൾ സമയമാകുമ്പോൾ പറഞ്ഞാൽ മതി.
അതെ,
എന്താണ് പഠിക്കാൻ പോണത്?
ഞാൻ MBA.
എവിടെയാ?
ഞാൻ ഇവിടെ തന്നെ നമ്മുടെ കിൻഫ്രയ്ക്കകത്ത് DC കോളേജിലാണ്.
ഓക്കെ, എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് ആക്ടിങ് നോക്കുന്നുണ്ട്.
ഇല്ല, ജോബ് അങ്ങനെ നോക്കാനാണ് ഇപ്പോഴത്തെ പ്ലാൻ. അത് കഴിഞ്ഞിട്ട് എന്താണോ അതുപോലെ.
എന്തുകൊണ്ടാണ് ആക്ടിങ് വേണ്ട എന്ന് പറയുന്നത്? കാരണം ഒരു ആക്ടിങ്ങിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് പോകാനുള്ള റീസൺ എന്താ?
അതെ അതെ അതെ, വേണ്ടാന്ന് വെച്ചതല്ല, എനിക്ക് കുറച്ചുകൂടെ പഠിത്തത്തിന് കുറച്ചുകൂടെ ഒരു, ഞാൻ കുറച്ചുകൂടെ അതിന് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരാളാണ്. നമുക്ക് എഡ്യൂക്കേഷൻ ആണെങ്കിൽ നമുക്ക് വേറെ എന്താ പറയുക, ഞാൻ അതിനാണ് കുറച്ചുകൂടെ പ്രയോറിറ്റി കൊടുക്കുന്നത്. ആക്ടിങ് ഇഷ്ടമാണ്, അതിൻ്റെ പാഷനാണ്. പക്ഷേ നമുക്കൊരു PG ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ പഠിക്കാൻ തോന്നി, അത്രയേ ഉള്ളൂ.
അത് നല്ലൊരു തീരുമാനമാണ് കേട്ടോ.
Thank you.
എങ്ങാനും പെട്ടെന്ന് നല്ലൊരു ചാൻസ് വരികയാണെങ്കിലോ ഫിലിം?
ഇല്ല, ഞാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റി വന്നു ഇതിറങ്ങിയപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി വേണ്ടാന്ന് വെച്ചു.
ഈ കുടുംബങ്ങളൊക്കെ ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്തായിരുന്നല്ലോ, എന്നിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തില്ലേ?
ആ, സ്റ്റോപ്പ് ചെയ്തതല്ല, ഞങ്ങൾ ഒരു ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു. 1000 എപ്പിസോഡ്സിൽ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു.
കഴിഞ്ഞോ?
സെക്കൻഡ് പാർട്ട് നടന്നുകൊണ്ടിരിക്കുക, സക്സസ്ഫുള്ളി നടന്നുകൊണ്ടിരിക്കുക.
ഉം.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
സഞ്ജനെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thank you. എല്ലാവരും ചോദിക്കുന്നുണ്ട് സെക്കൻഡ് പാർട്ടിൽ ഉണ്ടാവുമെന്ന്, ഉണ്ടാവില്ല. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് തന്നതിന്, എൻ്റെ ആദ്യത്തെ സീരിയലാണ് കുടുംബവിളക്ക്, അതിൽ തന്നെ ഇത്രയും ഒരു പോപ്പുലാരിറ്റി കിട്ടുക, ക്യാരക്ടർ തിരിച്ച് എല്ലാവരും എന്ന് പറയുന്നില്ല, എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ തിരിച്ചറിയുന്നുണ്ട്. ഒരുപാട് സന്തോഷം.
അപ്പോൾ ആ കഥാപാത്രത്തെ റീപ്ലേസ് ചെയ്യുമോ അതോ?
റീപ്ലേസ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് ഇതുവരെ അറിയാൻ പറ്റിയത്. വേറെ എനിക്കറിയില്ല.
Thank you, all the best.
Thank you so much, thank you.
Okay, thank you.